ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതേ ഗൈസ്, ഇന്ന് മൈലാഞ്ചി ഇടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഷിബിൻ്റെ ഷിബിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കയ്യിലാട്ടോ ഞാൻ മെഹന്തി ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ബിഗ് ബിയോണ്ടാണ് ഇടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസ് ആയിക്കണം, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഡിസൈനും തന്നെ നമുക്ക് ഇടുമ്പോൾ ഇതിങ്ങനെ ലൂസായതുകൊണ്ട് ചെറിയൊരു ഗതികേടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതാ ഒരു കയ്യിൽ കുറച്ചൊരു ഹെവി ആയിങ്ങാണ്ടും ഒരു കൈയിൻ്റെ രണ്ട് കൈയിൻ്റെയും പുറത്താട്ടോ ഇട്ടത്, ഒരു കയ്യിൽ കുറച്ച് സിമ്പിളായിങ്ങാണ്ടും കേട്ടോ ഇട്ടത്. അപ്പം ഞങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ കരുതി. ഇനി ആർക്കെങ്കിലും കുറഞ്ഞ ചിലവിൽ ബ്രൈഡൽ മെഹന്തിയോ അങ്ങനെ മെഹന്തിയൊക്കെ ഇടണമെങ്കിൽ എൻ്റെ Instagram page henna by Insha എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, എന്നിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ മെഹന്തിയൊക്കെ ഇട്ട് തുടങ്ങിട്ടോ. പിന്നെ കുട്ടികളുണ്ടായതുകൊണ്ട് തന്നെ ഇടയിൽ വെച്ച് ഞങ്ങൾ നിർത്തീനും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനും. അപ്പോൾ അതുകൊണ്ട് കുറേ ടൈം എടുത്താണ് കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞത്. പിന്നെ കുട്ടികളെ മടിയിൽ കൂടെ കയറിയിട്ടും മറിഞ്ഞിട്ടും ഓല ഇളക്കിയിട്ടും അങ്ങനെ ഇങ്ങനെ ഓരോ, പിന്നെ ഈ മൈലാഞ്ചി തന്നെ ചെറുതായി ലൂസായതുകൊണ്ട് തന്നെ ചില ഡിസൈൻ ഇടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അതുകൊണ്ടൊക്കെ കൊണ്ട് ഒപ്പിച്ചു. അങ്ങനെ ഇതാ ഒരു കൈയിൻ്റെ ഇത് ഏകദേശം കഴിയാനായി. അപ്പം ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് ഈ കയ്യിലിട്ടത്. പിന്നെ ജസ്റ്റ് ഒന്ന് അതൊന്ന് നടുവിരലുമൊക്കെ ഇങ്ങനെ കൊടുന്നിക്കീനു, അല്ലാതെ കംപ്ലീറ്റ് ആക്കാൻ മക്കളൊന്നും അയക്കണില്ലേനു. പിന്നെ ഓൽക്കൊക്കെ ഫുഡ് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മറ്റേ കയ്യിലൊക്കെ ഇട്ടത്. മറ്റേ കയ്യിൽ പിന്നെ കുറച്ച് സിമ്പിളായിട്ടാണ്. അപ്പം അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡിസൈനൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനെ മെഹന്തിയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ചിലവിൽ നമ്മളെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം എൻ്റെ ഹെന്ന ബൈ ഇൻഷ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ പിന്നെ അതിൽ കുറേ എന്താ ഫോട്ടോസ് ഇതൊക്കെ ഉൾപ്പെടുത്തണം ഇങ്ങനെ വിചാരിക്കും, പിന്നെ അതൊക്കെ മറക്കും. അപ്പോൾ ഇനി ഏതായാലും ഇൻഷാ അള്ളാ അതൊക്കെ ഒന്ന് ഉഷാറാക്കണം. അപ്പോൾ മെഹന്തി ഇടാൻ ആഗ്രഹമുള്ളവരൊക്കെ കുറഞ്ഞ ചിലവിൽ കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വേണ്ടിയവരൊക്കെ മെസ്സേജ് ചെയ്യുക. അങ്ങനെ ദാ രണ്ടാമത്തെ കൈയും കഴിയാനായി. ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇട്ട് തോന്നും. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ മക്കളെ കൊണ്ട് എടുക്കലും പിന്നെ ഓല് കയ്യുമ്പോൾ മെഹ മെഹന്തിയൊക്കെ ആകാക്കിയിട്ട് അത് കഴുകലും അങ്ങനെ ഓരോ തിരക്കിൽ ലാസ്റ്റ് ഞങ്ങൾ ഏതായാലും രണ്ടെണ്ണം മുഴുവിച്ചു.
എന്റെ മനസ്സിൽ തോന്നിയ ഓരോ ഡിസൈനായിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. കാരണം നോക്കിങ്ങാണ്ടൊക്കെ ഇടുകയാണെങ്കിൽ ഇന്ന് കയ്യിലൊന്നും ഉണ്ടാവില്ല മക്കളെ, ഓൽക്ക് തന്നെ ഫോണും ഇതൊക്കെ വേണ്ടി വരും. അപ്പം അതാ ഞങ്ങൾ അതിന്റെ ഇടയിൽ തോണ്ടാനൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു തോണ്ടലൊക്കെ കഴിഞ്ഞിരിക്കണ്, പിന്നെ പകുതി എന്റെ കയ്യിൽ തന്നെ അയക്കണ്. അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങളിതാ ഒരുവിധം മുഴുവനാക്കി മെഹന്തി. അപ്പോൾ ഇതാണ് ഒരു കയ്യിലിതങ്ങനെ സിമ്പിളായിട്ടും.